ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ Snehakkoottu എപ്പിസോഡിലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. തന്റെ അനിയത്തിയുടെ ജീവിതം ദുരിതത്തിലാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ സേതുവിന്റെ ശ്രമങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കൂടാതെ പൊന്നുമടം തറവാട് തകരാതെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളും സേതുവിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ശ്രമങ്ങൾ അവസാനം സേതുവിന് തന്നെ ഒരു തിരിച്ചടിയല്ല, സേതുവിനെ തന്നെ തകർക്കുന്ന ഒരു വജ്രായുധമായിട്ട് തന്നെ മാറാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകളാണ്. പ്രത്യേകിച്ച് സേതു എല്ലാവരെയും ആ ഒരു പൊന്നുമടം വീട്ടിലുള്ള ആരെയും തൻ്റെ സ്വന്തക്കാരായിട്ട് കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്കൊരു ആപത്തും വരാതെ നോക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിക്കുന്നത്. എന്നാൽ ആ ഒരു സ്നേഹമോ ഒന്നും അവരാരും തിരിച്ചറിയുന്നില്ല എന്ന് തന്നെയാണ് വാസ്തവം. എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി തന്നെയാണ് സേതുവിനിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സേതുവിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ സേതുവിന്റെ പൊന്നുമടം വീട്ടിലും ചെറുതായിട്ട് മാധവന്റെ മരണശേഷം ഒരുപാട് ആർഭാടം അല്ലെങ്കിൽ പോലും ചെറുതായിട്ടൊരു ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പല്ലവിയുടെ വീട്ടിലും ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിലെ ഒരു ഓണാഘോഷമാണ് ഏറ്റവും കൂടുതൽ ഇത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം പല്ലവി പോയതിന് ശേഷം ഉള്ള ഓണാഘോഷമാണ്. അപ്പോൾ നമ്മുടെ രാജലക്ഷ്മി ആ ഒരു ഇത് പുറത്ത് ഇത് അസോസിയേഷന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഓണാഘോഷത്തിൽ പോവുകയും എന്നാൽ അവിടെ നിന്ന് നാണം കെട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. എല്ലാം അത്തപ്പൂക്കളാണെങ്കിലും സദ്യയാണെങ്കിലും എല്ലാം പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഇവിടെ ഒരു അത് ഓണാഘോഷ കാര്യം അത് നല്ല ഒരു തിമിർപ്പില് ആഘോഷമായിട്ട് നടത്തുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ അത് അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രനും രാജലക്ഷ്മിയും എല്ലാവരും കൂടി ചേർന്നിട്ട് സദ്യയൊക്കെ കഴിച്ച് അവരുടെ ഓണം അവരുടേതായിട്ടുള്ള രീതിയിൽ ആഘോഷിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അവസാനം എല്ലാം ശാന്തമായിട്ട് പഴയതുപോലെ മുന്നോട്ട് പോവാണ്. രാവിലെ തന്നെ സേതു എണീച്ചിട്ട് തന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള ആ ഒരു മീശയൊക്കെ സെറ്റായിട്ട് വെട്ടി വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നമ്മുടെ ഹരിയും കൂട്ടിനുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. അപ്പോൾ ഫോൺ കോൾ വന്നപ്പോൾ ആദ്യം അത് ബാബു ആയിരിക്കും, ഇത് പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് കോൾ എടുത്തില്ല. രണ്ടാമത് വിളിച്ചപ്പോൾ സേതു പറയുവാണ്, നീ ആ ഫോൺ ഒന്ന് എടുത്തിട്ട് അവനോട് സംസാരിക്കുക.
അങ്ങനെ ഹരി പോയി ഫോൺ എടുക്കുന്ന സമയത്ത് നോക്കുമ്പോൾ പല്ലവിയാണ്. അങ്ങനെ പല്ലവി ചേച്ചിയാണ് വിളിച്ചതെന്ന് പറഞ്ഞ് നേരെ പല്ലവിയുടെ സേതുവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. സേതു സംസാരിച്ചു. എന്നാൽ തനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇറങ്ങിയതിന് ശേഷം എന്നെ വിളിച്ചാൽ മതി, ഞാൻ ലൊക്കേഷൻ പറഞ്ഞു തരാം, വൈകിക്കരുത്, അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സേതുവിന്റെ കോള് പല്ലവി കട്ട് ചെയ്യുന്നത്. അപ്പൊ തന്നെ ഹരി കാര്യം ചോദിക്കുമ്പോൾ പല്ലവിക്ക് എന്തോ എന്നോട് പറയാനുണ്ട്, അത്യാവശ്യമായിട്ട് ചെല്ലാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഹരി പറയുന്നത് അത് പല്ലവി ചേച്ചിയുടെ ഇഷ്ടം പറയാൻ വേണ്ടിയിട്ടാണ്. പല്ലവി ചേച്ചി ഫോണിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ കുറച്ചുകൂടി ഇളക്കി വിട്ടു കൊടുക്കുവാണ്. അങ്ങനെ സേതു ഇത് പ്രതീക്ഷയോടെ പല്ലവിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. ചെന്ന ഉടനെ തന്നെ സേതുവിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു പല്ലവി പറഞ്ഞത്. അവിടെ നമ്മുടെ പൊന്നുമടം വീട്ടിൽ ഇത് ചെറിയൊരു പ്രശ്നം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവിടെ സ്വാതി ഒരു പയ്യനെ മായിട്ട് ഇഷ്ടത്തിലാണെന്നും എന്നാൽ ആ ഒരു പ്യൂൺ പറഞ്ഞ കാര്യം ഇത് പറഞ്ഞ സമയത്താണ് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന് പറയുകയും ഇഷ്ടത്തിലാണ്, എന്നാൽ ആ പയ്യൻ ശരിയായിട്ടുള്ള ആളല്ല, അവൻ ഒരു മോശം ആളാണെന്നും അവന്റെ സ്വഭാവം ഒട്ടും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്വാതിയും ആ പയ്യനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ആ പയ്യനെ പറ്റിയുള്ള യഥാർത്ഥ സംഭവങ്ങളും പല്ലവി വിശദീകരിച്ച് നമ്മുടെ സേതുവിനോട് പറയുകയും ഇത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ ദേഷ്യത്തോടെ സേതു നേരെ പൊന്നുമടം വീട്ടിലോട്ട് പോയി. അവിടെ അച്ചു ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും വിളിക്കാൻ പറഞ്ഞു. ഇപ്പൊ ഋതുവും പൂർണിമയും അച്ചും കൂടിയായിട്ടാണ് വന്നത്. സ്വാതി എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവള് ബാംഗ്ലൂർ പോയി. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ മകളെ കുറിച്ച് ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല കേൾക്കുന്നത്, അവള് ഒരു പയ്യനെ കുറിച്ച് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പയ്യന്റെ പേരും പറയുന്നുണ്ട്. എന്നാൽ അവന്റെ കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും അവൻ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ആണെന്നും എന്ന ഉള്ള കാര്യങ്ങൾ സേതുവിനോട് പറയുകയും എന്നാൽ നിങ്ങൾ എല്ലാവരും അറിഞ്ഞു വെച്ചോണ്ടാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞു വെച്ചോണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവസാനം മോളായിട്ടൊരു പേരുദോഷം കേൾപ്പിക്കാനായിട്ട് ഇടവരുത്തരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതു ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അവിടെ തന്റെ പെങ്ങന്മാരോടുള്ള ഒരു സ്നേഹവും കെയറിങ്ങും ആണ് സേതു കാണിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഋതു മനസ്സിലാക്കുന്നില്ല. ഋതുവോട് സംസാരിച്ചത് ആ ഒരു മുദ്രപത്രത്തിന്റെ സ്വത്തുക്കളുടെ പേരും വെച്ചുകൊണ്ട് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഇടപെടരുതെന്നും സ്വാതി സേതുവിനെ പേടിച്ചിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്, സേതു ഇവിടുന്ന് എന്ന് ഇറങ്ങി പോകുന്നു അന്നേ സ്വാതി തിരിച്ചു വരത്തുള്ളൂ, അതുവരെ അവള് ബാംഗ്ലൂരിലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അതുവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആ സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും സേതുവിന് സങ്കടം വന്നില്ല. എന്നാൽ താൻ കാരണമാണ് സ്വാതി ഇവിടുന്ന് ബാംഗ്ലൂരോട്ട് പോയത് എന്നുള്ളൊരു കാര്യം കേട്ടപ്പോൾ സേതുവിന് സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, അത്രത്തോളം വേദനയായിരുന്നു. അതോടുകൂടി ഒന്നും മിണ്ടാതെ സേതു പുറത്തോട്ട് ഇറങ്ങി പോവാണ്. എന്നാൽ തന്റെ അനിയത്തി കാണിക്കുന്ന ഈ ഒരു പ്രവൃത്തി ഒട്ടും ഇഷ്ടപ്പെടാതെ അവിടെ പൂർണിമയ്ക്ക് ഋതുവിനോട് ഒന്ന് എതിർത്ത് സംസാരിക്കാനോ ഋതുവിനെ ഒന്ന് ശകാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ പൂർണിമ. അവസാനം അച്ചു പോയിട്ട് ഋതുവിനോട് കാര്യങ്ങൾ സംസാരിക്കുകയും ഋതു നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ നമ്മുടെ വല്യേട്ടനാണ് ഇത്, അപ്പോൾ വല്യേട്ടന് നമ്മുടെ അച്ഛന്റെ ചോരയാണ്, അതുകൊണ്ട് തന്നെ വലിയേട്ടന് നമ്മളെ ശകാരിക്കാനും ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവിടെ ഋതു അവിടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാതെ സേതുവിനെ വിമർശിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. നമ്മുടെ അച്ഛൻ മരിക്കാൻ കാരണവും ഇയാളാണ്, ഈ സേതുവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യം ഒരിക്കലും മറക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാനോ സ്വാതിയോ സേതുവിനെ ഇഷ്ടപ്പെടാനും പോകുന്നില്ല, അയാളെ എപ്പോഴും അകറ്റി നിർത്തത്തുള്ളൂ, നീയും അത് മനസ്സിലാക്കിക്കോ എന്നൊക്കെ ഒരു താക്കീതൊക്കെ നൽകിയിട്ട് ഋതു പോയി. പക്ഷേ തന്റെ അനിയത്തിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ്. ആ ഒരു സങ്കടമാണ് ഇപ്പോഴും അച്ഛന്റെ മനസ്സിൽ. നേരെ സേതു പല്ലവിയെ പോയി കണ്ടു. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ കാരണമാണ് സ്വാതി പോയത് എന്ന് പറഞ്ഞ ആ ഒരു വാക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ സങ്കടങ്ങളൊക്കെ പറയുകയും, എന്നാൽ സ്വാതി നാശത്തിലോട്ടാണ് പോകുന്നത്, അവള് സ്നേഹിക്കുന്ന ആ ഒരു പയ്യൻ യഥാർത്ഥത്തിൽ നല്ലൊരാളല്ല, ആ ഒരു പയ്യന്റെ സ്വഭാവം തിരിച്ചറിയുമ്പോൾ ഇവരെല്ലാവരും തിരിച്ച് സേതുവിന്റെ അടുത്തോട്ട് തന്നെ വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പല്ലവി പറയുന്നുണ്ട്. അവിടെയും സേതു പറയുന്നത് ഞാൻ ഒരിക്കലും അവരെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഇടപെടാൻ പാടില്ലായിരുന്നു. പക്ഷേ അവിടെ പല്ലവി തിരുത്തി കൊടുക്കുവാണ്, ഒരിക്കലും നിങ്ങൾ അന്യനല്ല, അത് നിങ്ങളുടെ അനിയത്തിമാരാണ് എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. എല്ലാ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് സേതു തിരിച്ച് പൊന്നുമടം വീട്ടിലോട്ട് വന്നു. രാത്രിയായപ്പോഴത്തേക്കും വന്നപ്പോൾ അവിടെ അച്ചു പുറത്തിരുന്ന് കരയുവാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും പറഞ്ഞില്ല. രണ്ടാമത് ചോദിച്ചപ്പോൾ തന്റെ അച്ഛനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞതാണ് എന്നാണ് അച്ചു അവിടെ സേതുവിനോട് പറഞ്ഞത്. അപ്പൊ സേതു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ എനിക്കതൊന്നും അറിയേണ്ട ആവശ്യം എനിക്കറിയത്തില്ല, കാരണം ഞാൻ അത്രത്തോളം സ്നേഹിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു വിഷമോ കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അച്ചു പറഞ്ഞത് അത്രത്തോളം അച്ഛൻ സേതുവേട്ടനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സേതുവേട്ടൻ അച്ഛനോട് ദേഷ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് മനസ്സിലാക്കാതിരുന്നത്. അച്ഛൻ അത്രത്തോളം പാവമായിരുന്നു, അത് അച്ഛനെ അടുത്തറിയുന്നവർക്ക് മനസ്സിലാകും എന്നൊക്കെ പറയുമ്പോഴും സേതു ഒരു കാര്യം പറഞ്ഞു, നമ്മൾ മരിച്ചവരെ കുറിച്ച് ചിന്തിക്കാതെ, മരിച്ചവരെ ഇപ്പോൾ നമുക്ക് സങ്കടം തോന്നും, എല്ലാം ഓക്കെയാണ്, പക്ഷെ മരിച്ചവരെ കുറിച്ച് ചിന്തിക്കാതെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കുക, അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ്, അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗായിരുന്നു. ശരിയാണ്, നമ്മൾ മരിച്ചു പോയവരെ കുറിച്ച് നമുക്ക് സ്വന്തക്കാരാണെങ്കിലും നമുക്ക് ഭയങ്കര സങ്കടം തോന്നും, അവർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഓരോ നിമിഷവും നമ്മൾ സന്തോഷിക്കുമ്പോൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു മൊമെന്റ്സ് നമ്മൾ എപ്പോഴും സന്തോഷത്തോടെ നമ്മൾ സന്തോഷിക്കും. പക്ഷേ അവിടെ നമ്മൾ മരിച്ചവരെ കുറിച്ച് എപ്പോഴും ചിന്തിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ നമ്മളെക്കുറിച്ചും കുറച്ചുകൂടി വേദനിക്കത്തേ ഉള്ളൂ. അതേസമയം നമ്മളുടെ ഉള്ളിലുള്ള സങ്കടം നമ്മൾ ഉള്ളിൽ വെച്ചതിന് ശേഷം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കുക, അവരെക്കുറിച്ച് അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ അവരും സന്തോഷിക്കും, അവരുടെ സന്തോഷം കണ്ടിട്ട് നമുക്കും സന്തോഷം കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഈ മരിച്ചവരുടെ ആത്മാവ് പോലും നമ്മളെക്കുറിച്ച് സന്തോഷത്തോടെ ഇരിക്കത്തുള്ളൂ.
അങ്ങനെ ആ ഒരു കാര്യം സേതു പറഞ്ഞപ്പോൾ ഒരുപാട് എനിക്കും കുറച്ച് ഇഷ്ടം തോന്നി. ആ ഒരു ഡയലോഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതുവരെ പൊന്നുമടത്തിലുള്ള എല്ലാവരും തന്റെ ആരുമല്ല, അല്ലെങ്കിൽ തന്റെ അനിയത്തിമാരല്ല, അവരെല്ലാവരും വെറുത്തിരുന്ന സേതു ഇപ്പൊ അവരെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർക്ക് വേണ്ടിയിട്ടാണ് സേതു തിരിച്ച് പൊന്നുമടം വീട്ടിലോട്ട് വന്നത്. ഒരിക്കലും സേതു സ്വത്തുക്കളെ ആഗ്രഹിച്ചിട്ടല്ല വന്നത്. ഒരിക്കലും പ്രതാപനോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം തന്റെ അനിയത്തിമാരോ അവിടെയുള്ളവരാരും വേദനിക്കാൻ പാടില്ല. അവർക്കൊരു സംരക്ഷകനായിട്ടാണ് സേതു അവിടെ നിൽക്കുന്നത്. ഈ ഒരു സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സേതു പറഞ്ഞതുപോലെ സ്വാതിയുടെ ജീവിതം ഒരു ദുരിതത്തിലോട്ട് പോകുമോ? അങ്ങനെ ദുരിതത്തിലോട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ അതിൽ നിന്നെല്ലാം സ്വാതിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? സേതുവിന്റെ പ്രണയം പല്ലവി തിരിച്ചറിയുമോ? പല്ലവി സേതുവിനെ പ്രണയിക്കാനായിട്ട് തുടങ്ങുമോ? അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.